നമസ്കാരം, Janaseva two point zero YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്താനും ശ്രദ്ധിക്കുമല്ലോ. ബയോകെമിക്കൽ ഗവേഷണത്തിന് യോഗ്യതാ പരീക്ഷ ബ്രൈറ്റ്. അപേക്ഷ ഇരുപത്തിയൊന്ന് വരെ. പരീക്ഷ ഡിസംബർ എട്ടിന്. ബയോമെഡിക്കൽ മേഖലയിൽ ഫെലോഷിപ്പോടെ ഗവേഷണം നടത്തുന്ന അർഹത നിർണ്ണയിക്കുന്ന പരീക്ഷ ബ്രൈറ്റ് ഡൽഹി എയിംസിൻ്റെ പരീക്ഷാ വിഭാഗം കേരളത്തിലടക്കമുള്ള കേന്ദ്രങ്ങളിൽ നടത്തും. പരീക്ഷയുടെ മുഴുവൻ പേര് D H R B R E T two thousand twenty five, Department of Health Research Biomedical Research Eligibility Test എന്നാണ് അറിയപ്പെടുന്നത്. Website A I I M S exams dot A C dot ഇനാണ് website. Online അപേക്ഷ ഇരുപത്തിയൊന്നിന് വൈകിട്ട് അഞ്ച് വരെ. ഉദ്ദേശം ഇരുന്നൂറ്റി അമ്പത് പേർക്ക് ഫെലോഷിപ്പ് ലഭിക്കും. യു ജി സി അംഗീകാരമുള്ള സർവകലാശാലകളിലോ ഗവേഷണാലയങ്ങളിലോ I C M R, A C S I R വിഭാഗങ്ങളിലെ സ്ഥാപനങ്ങളിലോ പി എച്ച് ഡി പ്രവേശനം നേടണം. Life sciences, zoology, botany, biochemicals, forensic, environmental biotechnology, veterinary, neuro pharmaceutical sciences, microbiology, biochemistry, genetics, biotechnology, biophysics, bioinformatics, food and nutrition, molecular biology, ecology, immunology, nursing, biostatistics, pharmacology, public health, social work ഇവയിലൊന്നിൽ അമ്പത്തി അഞ്ച് ശതമാനം മാർക്കോടെ എം എസ് സി അഥവാ എം ടെക്, എം ഫാം ആദ്യ സമാന പി ജി ബിരുദമുള്ളവർക്ക് അപേക്ഷിക്കാം. പട്ടിക ഭിന്നശേഷി വിഭാഗക്കാർക്ക് അമ്പത് ശതമാനവും ഫൈനൽ സെമസ്റ്ററുകാരെയും പരിഗണിക്കും. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന ദിവസം മുപ്പത്തി അഞ്ച് വയസ്സ് കവിയരുത്. വനിതകൾക്കും പട്ടിക ഭിന്നശേഷി വിഭാഗക്കാർക്കും നാൽപ്പത് വരെയാകാം. പിന്നോക്ക വിഭാഗക്കാർക്ക് മുപ്പത്തി എട്ട് വരെയും. കമ്പ്യൂട്ടർ ഉപയോഗിച്ചുള്ള പരീക്ഷ ഡിസംബർ ഏഴിന്. നൂറ്റി അമ്പത് മൾട്ടിപ്പിൾ ചോയ്സ് ചോദ്യങ്ങൾക്ക് നൂറ്റി എൺപത് മിനിറ്റ്. തെറ്റിന് മാർക്ക് കുറയ്ക്കും. അപേക്ഷ ഫീ രണ്ടായിരം രൂപ. പട്ടിക സാമ്പത്തിക പിന്നോക്ക വിഭാഗക്കാർക്ക് ആയിരത്തി അറുന്നൂറ് രൂപ. ഭിന്നശേഷിക്കാർ ഫീ അടയ്ക്കേണ്ടതില്ല. വിദ്യാർത്ഥികളുടെ ഡാഷ്ബോർഡിലെ my page വഴിയും ഫോണിലും one eight double zero double one seven eight nine nine വഴിയും സംശയങ്ങൾ ചോദിക്കാം. വിജ്ഞാപനത്തിന് സൈറ്റിലെ academic courses slash doctoral B R E T ലിങ്കുകൾ വഴി പോകുന്ന ഈ കാര്യങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഇത് എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ.